ആരുടെയും ചങ്ക് പിളർക്കുന്ന കാഴ്ചയാണ് നമ്മൾ ജൂലൈ ഇരുപത്തൊൻപത് മുതൽ വയനാട് ജില്ലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ഗ്രാമങ്ങളാണ് ഒറ്റയടിക്ക് ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയത്. ഇരുപത്തൊമ്പതാം തീയതി രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആരും ഓർത്തില്ല പിറ്റേന്ന് പ്രഭാതത്തിൽ താൻ മരണത്തിലേക്ക് കടന്നു പോകുമെന്നോ ഏതോ ചെളിക്കുണ്ടിൽ ചെന്ന് പെട്ടുപോകുമെന്നോ മരണ ഒന്ന് കരുതാതെ കിടക്കാൻ പോയവരാണ്. ആദ്യം ഒരു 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 ശബ്ദം കേൾക്കുന്നു, വലിയ ഒരു ശബ്ദവും ഒരു ഇരമ്പവും കേൾക്കുന്നു. അത് കേട്ട് എഴുന്നേറ്റ് നിന്നവർ കുറച്ചു കഴിയുമ്പോഴത്തേക്കുമാണ് അതിഭീകരമായി ബോംബ് പൊട്ടുന്നത് പോലെ പൊട്ടുന്ന ഒച്ച, അതോടൊപ്പം രശ്മികൾ ചിതറിത്തെറിക്കുന്നത് പോലെയുള്ള കാഴ്ചയും. അധികം താമസിയാതെ തന്നെ വളരെ അതിശക്തമായ വേഗത്തിൽ ഉരുൾപൊട്ടി ഒഴുകി വരുന്നതാണ് കണ്ടത്. രക്ഷപ്പെടാൻ പോലും പറ്റാത്ത രീതിയിൽ, അതായത് തങ്ങളുടെ വീടുകളിൽ നിന്ന് കുന്നുകളിലേക്ക് ഈ ഈ വെള്ളം മലവെള്ളപ്പാച്ചിലിന്റെ ഉരുൾപൊട്ടലിന്റെ മറുസൈഡിലേക്ക് ഒക്കെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. വളരെ ചുരുക്കം പേര് മാത്രം രക്ഷപ്പെട്ടു. ബാക്കി ബാക്കിയുള്ളവരുടെ സമസ്തവും നഷ്ടപ്പെടുന്ന രീതിയാണ് നാം കണ്ടത്. ഈ മുണ്ടക്കൈ പോലെയുള്ള ഭാഗത്ത് ഇതുപോലെ ഒരു ദുരന്തമുണ്ടാകുമെന്ന് യാതൊരു മുന്നറിയിപ്പും ഒരിക്കലും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, ഗാഡ്ഗിൽ കമ്മിറ്റി നൂറ്റി നൂറ്റി മുപ്പത്തേഴ് ഗ്രാമങ്ങൾ പരിസ്ഥിതി ലോല മേഖലയിലാണ് ഈ കേരളത്തിന്റെ എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയതാണ്. അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട മേഖലയിൽ പെട്ടതാണ് ഈ ഒലിച്ചുപോയ മൂന്ന് ഗ്രാമങ്ങളും ഒന്ന് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. അതും കഴിഞ്ഞ് വർഷങ്ങൾ പതിമൂന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനു മുൻപ് ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരു ഗവൺമെന്റും, സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ കാര്യമായ നടപടികളൊന്നും എടുത്തിരുന്നില്ല. ഈ ഉരുൾപൊട്ടുന്ന ദിവസം തന്നെ അവിടെ ഉണ്ടാ അവിടേക്ക് കൊടുത്തിരുന്ന, അതായത് വയനാട്ടിലേക്ക് കൊടുത്തിരുന്ന സന്ദേശം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട, അതായത് മഴയ്ക്ക് മഴയോ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നു എന്നുള്ള സന്ദേശം തന്നെ ലോലമായ, അതായത് മഞ്ഞ നിറത്തിലേക്കുള്ള ഒരു സന്ദേശം മാത്രമായിരുന്നു. അതുപോലും റെഡ് അലർട്ട് ഇല്ലായിരുന്നു, ഓറഞ്ച് അലർട്ട് മാത്രമാണ് അന്ന് വയനാടിന് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇത്ര വലിയൊരു ദുരന്തം, അതായത് വളരെ അപ്രതീക്ഷിതമായ ദുരന്തത്തിൽ ഒരു ജനത മുഴുവനും, മൂന്ന് ഗ്രാമങ്ങളിലെ ജനത മുഴുവനും ഒറ്റ രാത്രി കൊണ്ട് ഒലിച്ചു പോകുന്നു. നല്ല എന്താ പറയാ കാർഷിക മേഖലയായിരുന്ന ഒരു മേഖല മുഴുവനും നഷ്ടപ്പെടുന്നു. അങ്ങനെ ചങ്ക് പിടയുന്ന ഒരവസ്ഥയിലേക്ക് ആ വയനാട് മേഖലയെ, തെക്കേ വയനാട് മേഖലയെ തള്ളിവിട്ട പ്രളയം. ഒരുപാട് വാഗ്ദാനങ്ങൾ വന്നു, ഒരുപാട് ചേർത്ത് പിടിക്കലുകൾ വന്നു. നമ്മൾ തീർച്ചയായിട്ടും കണ്ടു, പലപ്പോഴും നമുക്ക് തോന്നാറുള്ളതാണ് കേരളത്തിൽ മലയാളിയുടെ മൂല്യച്യുതി, മലയാളി മൂല്യച്യുതി ചടിപ്പെട്ടു പോയി എന്ന്. പക്ഷേ വയനാട്ടിലെ ചേർത്ത് പിടിക്കൽ കണ്ടപ്പോൾ നാം ആ പഴയ മലയാളക്കരയെ, ആ ചേർത്ത് പിടിക്കലിന്റെ മലയാളക്കരയെ ഓർത്തുപോയി. എന്നിട്ട് അങ്ങനെ ഇരിക്കെ ആണ് നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ചൂരൽ അവിടേക്ക് ഈ പ്രകൃതി ദുരന്തം നേരിട്ടറിയാൻ അവിടേക്ക് എത്തുന്നത്. അപ്പൊ അവിടെ അദ്ദേഹം അവിടേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധ പാർലമെന്റിൽ പിടിച്ചു പറ്റാൻ, അതായത് വയനാട്ടിലേക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധയും പൂർണ്ണമായും പാർലമെന്റിന്റെ ശ്രദ്ധയും കൊണ്ടുവരാൻ നമ്മുടെ എം പിമാര് വിജയിച്ചു, കൊണ്ടുവരുന്നതിൽ വിജയിച്ചു എന്ന് നമുക്ക് തീർച്ചയായിട്ടും കണക്ക് തീർത്തു പറയാം. അതുമാത്രവുമല്ല, നമ്മുടെ രണ്ട് മന്ത്രിമാർ, ഒരാള് ഇവിടെ നിന്ന് സുരേഷ് ഗോപി ഇവിടെ നിന്ന് എം പി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയാണ്. അതുപോലെ ജോർജ് കുര്യനും നോമിനേറ്റ് ചെയ്യപ്പെട്ട മന്ത്രി. ഈ രണ്ട് മന്ത്രിമാരും, രണ്ട് സംസ്ഥാനതല മന്ത്രിമാർ നമുക്കുണ്ട്. അവരും തീർച്ചയായിട്ടും ഇത് വളരെ ശക്തമായ രീതിയിൽ പ്രധാനമന്ത്രിയെയും പാർലമെന്റിനെയും ധരിപ്പിച്ചിട്ടുണ്ടാവണം. അങ്ങനെ അവര് ആ അതിന്റെ ഒക്കെ ഫലമായിട്ടാണ്, അതിന്റെ ഒക്കെ ഫലം മാത്രമല്ല, ഇപ്പോൾ എന്ത് എവിടെ സംഭവിച്ചാലും വളരെ പെട്ടെന്ന് അത് ലോകത്തിന്റെ ഏതറ്റത്തും എത്തിച്ചേർക്കുവാനുള്ള വിപ്ലവകരമായ ചേഞ്ചാണല്ലോ ഈ പറയപ്പെട്ട ഇൻഫർമേഷൻ ടെക്നോളജിയിൽ വന്നിരിക്കുന്നത്. അതിന്റെ സഹായത്തോടു കൂടിയാണ് ഈ സംഗതികളെല്ലാം ആരുടെയും കരളലിപ്പി അലിയിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പാർലമെന്റിലോ അല്ലെങ്കിൽ എവിടെ ഇരുന്നാലും, അമേരിക്കയിലിരുന്നാലും ഒരു പക്ഷേ മറ്റെവിടെ ഇരുന്നാലും ചന്ദ്രനിൽ പോയിരുന്നാൽ പോലും ഇതൊക്കെ നമുക്ക് കാണത്തക്ക ദൃശ്യങ്ങളായിരുന്നു. അപ്പൊ അതിന്റെ ഒക്കെ പരിണത ഫലം എന്ന് പറയട്ടെ, ഉള്ളു നിറഞ്ഞ സ്നേഹത്തോടുകൂടി അനുകമ്പയോടുകൂടി ആ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി അങ്ങോട്ട് എത്തുന്നു. പ്രധാനമന്ത്രിക്ക് വേണമെങ്കിൽ ഹെലികോപ്റ്ററിൽ ഇരുന്ന് ആ ദേശങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സ് വരുത്തി തന്റെ എന്താണ് തന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, താൻ അവിടെ വന്നു, താൻ കണ്ടു മനസ്സിലാക്കി, താൻ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞു പോകാമായിരുന്നു. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല ചെയ്തത്. അദ്ദേഹം ഹെലികോപ്റ്റർ ഇറങ്ങി ഹെലികോപ്റ്ററിൽ ഇറങ്ങി ആ പ്രദേശത്തോടെ നടന്ന് കണ്ടു. അതായത് ചെളി മൂടി കിടന്ന സ്ഥലങ്ങളാണ് അതെല്ലാം. അതിലൂടെ ആയാസപ്പെട്ടാണെങ്കിലും നടന്ന് കണ്ട് പ്രധാനമന്ത്രി ഒരു പ്രധാനമന്ത്രിക്ക് അങ്ങനെ നടന്ന് കാണാതിരിക്കാമായിരുന്നു. വളരെ അപൂർവം മാത്രം പ്രധാനമന്ത്രിമാരോ അല്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കും പ്രസിഡന്റുമാരോ ഒക്കെ അങ്ങനെ നടന്ന് അവരവരുടെ സ്നേഹം കാണിച്ച് ചേർത്ത് പിടിക്കൽ നടത്തൂ. ഇദ്ദേഹം അതിന് അത് അത് ആ തന്റെ പദവിയൊക്കെ മറന്നുകൊണ്ട് ഈ ദുരന്തം അനുഭവിക്കുന്ന ജനതയിൽ ഒരാളാണ് ഞാൻ എന്ന് തോന്നത്തക്ക രീതിയിലാണ് ആ പ്രദേശത്തു കൂടി നടന്ന് എല്ലാം നോക്കിക്കണ്ടു. അദ്ദേഹം അവിടെ നിന്ന് അപ്രത്യക്ഷമായ സ്കൂളിനെ പറ്റിയും ആ സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടികളെ പറ്റിയും അന്വേഷിക്കുന്നു. അതുപോലെ സമസ്ത മേഖലകളെ പറ്റിയും തനിക്ക് നടന്നു പോകാവുന്ന അത്ര ദൂരം ഒക്കെ നടന്ന് കണ്ട് പിന്നെ അത് അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അതായത് കൃത്യമായും ആ ദുരന്തത്തിന്റെ രൂപരേഖ സ്വന്തം ഹൃദയത്തിൽ ആവാഹിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് അതിന്റെ മുഴുവൻ വിഷമങ്ങളും ഉണ്ടായിരുന്നു. അതായത് ആ ദുരന്തത്തിൽ പെട്ട ഒരു മനുഷ്യന്റെ മുഖച്ഛായയായിരുന്നു, ആ കണ്ണുകളിലെ ദീനതയായിരുന്നു അദ്ദേഹത്തിലും അപ്പോൾ ദർശിച്ചിരുന്നത്. അങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ബെയിലി പാലം കാണുന്നു. ആ ബെയിലി പാലം നിർമ്മിച്ചത് പിന്നെ നിർമ്മിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും അവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസമോ അല്ലെങ്കിൽ അവരുടെ രക്ഷപ്പെടുത്തലോ ഒന്നും പൂർത്തിയാ ഇത്രയെങ്കിലും ആകുമായിരുന്നില്ല. അപ്പൊ ആ പാലം കണ്ടു. അതിനുശേഷം അദ്ദേഹം ഉരുൾപൊട്ടലിന്റെ പിന്നെ ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിലൂടെ, അതായത് തനിക്ക് പോകാവുന്നത്രയും സ്ഥലങ്ങളിൽ നേരെ നടന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇവരുടെ പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് അദ്ദേഹം ചെല്ലുന്നു. ആ നമുക്കൊക്കെ ഓർക്കാം, അച്ഛനും അമ്മയും ഒക്കെ നഷ്ടപ്പെട്ട് ഒന്നും അറിയാതെ ചിരിച്ചു കളിച്ച്, അതായത് എനിക്കിപ്പോഴും എല്ലാം ഉണ്ട്, എനിക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ പോലും പ്രായമാകാതിരിക്കുന്ന ആ ഒരു കൊച്ചു പെൺകുട്ടി, അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവളാണെങ്കിൽ സ്വന്തം അപ്പന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ആ സ്നേഹത്തോടെയാണ് പ്രധാനമന്ത്രിയോട് ഒട്ടി നിന്നത്. അദ്ദേഹത്തിന്റെ കവിളിലൊക്കെ കൈ പിടിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. എന്റെ കുഞ്ഞെ, നിന്റെ ഭാവിയെപ്പറ്റി നീ എന്തറിയുന്നു എന്നോർത്ത് നമ്മുടെ പോലും ചങ്ക് തകരും. അതുപോലെയുള്ള ഒരു രംഗത്താണ് അദ്ദേഹം ആ കുഞ്ഞ് ആ പ്രധാനമന്ത്രിയുടെ മുഖത്തോട് ചേർത്ത് തന്റെ മുഖം പിടിച്ചതും കൈകൾ കൊണ്ട് ആ മുഖത്ത് തലോടി തലോടിയതുമൊക്കെ അതേ സ്നേഹത്തോടെ തന്നെ പ്രധാനമന്ത്രി ആ കുഞ്ഞിനോടും പെരുമാറി എന്നതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഒരുപക്ഷെ ആ അപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. എങ്കിലും ഹൃദയം അണപൊട്ടിയിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ മുന്നോട്ട് പോയ പ്രധാനമന്ത്രി ആ അവിടെ കിടന്നിരുന്ന നമുക്കറിയാവുന്ന എല്ലാ എല്ലാ രോഗികളെയും നേരിട്ട് പോയി കണ്ടില്ല. പക്ഷെ ഒരുപാട് പേരെ അപ്രതീക്ഷിതമായി അദ്ദേഹം ഫിക്സ് ചെയ്തിരുന്ന സമയത്തിൽ വളരെ കൂടുതലാണ് അവിടെയൊക്കെ ചെലവഴിച്ചത്. അങ്ങനെ ചെലവഴിച്ച് ഓരോരുത്തർക്കും ആശ്വാസം പകർന്ന് ആത്മവീര്യം പകർന്ന് നിങ്ങളെ ഈ ഘട്ടത്തിൽ നിന്ന് ഞങ്ങൾ പുനരുദ്ധരിക്കും, നിങ്ങൾക്ക് പഴയതുപോലെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനുള്ള സാധ്യതകളെല്ലാം സൃഷ്ടിച്ചു നൽകും എന്ന ഉറപ്പാണ് അദ്ദേഹത്തിന്റെ ആ സാന്നിധ്യം. അദ്ദേഹത്തിന്റെ സാന്നിധ്യം മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുഖഭാവം, അദ്ദേഹത്തിന്റെ ചേർത്ത് പിടിക്കൽ, ഇതെല്ലാം നമുക്ക് തരുന്ന സന്ദേശം എന്താണ്?
ഈ നാടിനെ ഞാൻ കൈവിടുകയില്ല, ഈ നാടിന്റെ പുനർ ജനിക്ക് വേണ്ടി എന്നെ കൊണ്ട് ഒരു പ്രധാനമന്ത്രി എന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും എന്നാണ് അദ്ദേഹം സന്ദേശം നൽകിയത്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അതിനുശേഷം അവസാനം എല്ലാം കഴിഞ്ഞ് എല്ലാവരെയും കണ്ട് ആശ്വസിപ്പിച്ച് അവസാനം അദ്ദേഹം കളക്ടറേറ്റിലേക്ക് ചെല്ലുന്നു. അവിടെ മന്ത്രി മന്ത്രി ഉപസമിതിയും കളക്ടറും അവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അവിടെ വെച്ച് അദ്ദേഹം ചർച്ച നടത്തുന്നു. അപ്പോ മന്ത്രിസമിതി മന്ത്രിതല സമിതി തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റിപ്പോർട്ട്, നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അതിലെങ്ങനെയൊക്കെയാണ് കേന്ദ്രം ഇടപെടേണ്ടത് എന്ന രീതിയിലുള്ള ആ റിപ്പോർട്ടെല്ലാം അദ്ദേഹത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നു. അങ്ങനെ അതെല്ലാം കേട്ടതിന് ശേഷം വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത്. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് പ്രധാനമന്ത്രിയെ. അദ്ദേഹം അദ്ദേഹം സ്വതസിദ്ധമായ ശൈലിയിൽ കാര്യങ്ങൾ കാണും എന്നുള്ളത് കൊണ്ട് അങ്ങനെ കാണുമെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നിന്നുള്ള എം പിമാരും നമ്മുടെ മന്ത്രിമാരും ഇവിടെ നിന്നുള്ള മന്ത്രിമാരും ഒക്കെ കേരളത്തെ, അതായത് ആ ഭൂവിഭാഗത്തെ, ഉരുൾപൊട്ടി പോ നശിച്ചു പോയ ആ ഭൂവിഭാഗത്തെ സ്വന്തം സ്ഥലം എന്നതുപോലെ കാണുന്നുണ്ട്. വയനാടിന്റെ തന്നെ ആ നന്മ ആവാഹിച്ച് ആ നന്മയിലൂടെ അവരും ചവിട്ടി കയറുകയാണ്. അതുകൊണ്ട് തന്നെ വയനാടിന് വേണ്ട വളരെ നല്ലൊരു പാക്കേജ് പ്രധാനമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ അപ്പോഴും നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു വികാരം ഇപ്പോൾ തന്നെ പല കണക്കുകളും നമ്മൾ കേൾക്കാറുണ്ട്. ഉദാഹരണം, പിന്നെ ആറളം ഫാമിൽ നിന്ന് തന്നെ കൂടി പിന്നെ പല ഘട്ടങ്ങളിലായിട്ട് കുടിയൊഴിപ്പിക്കപ്പെട്ടിട്ട് ഇപ്പോഴും എങ്ങും എത്തിച്ചേരാതെ ജീവിതം പിന്നെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കാട്ടാനയോട് മല്ലടിക്കുന്ന ജന ജനതയെ പറ്റി തന്നെ നമ്മൾ ഇന്നും ചാനലുകളിൽ കാണുകയുണ്ടായി. അതുപോലെ ഒരവസ്ഥയിലേക്ക് ഈ ജനതയെ തള്ളിവിടരുത്. ഇപ്പോഴുള്ള ഈ ആവേശം എല്ലാവരും പിന്നെ അതിനനുസരിച്ച് അതിനോട് നീതി പുലർത്തണം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇവിടെ അടുക്കൽ സന്ദർശ I mean approach ചെയ്യേണ്ടതുപോലെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും കേന്ദ്രത്തിന്റെ കൈ അയച്ചുള്ള സഹായം തരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ കണ്ട നരേന്ദ്രമോദിക്ക് രണ്ട് മുഖമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ജയിക്കണമെന്നും തന്റെ പാർട്ടിയെ വിജയിപ്പിക്കണമെന്നും ഒക്കെയുള്ള ആഗ്രഹം കൊണ്ട് അദ്ദേഹം പാർട്ടിക്കാർ എഴുതി കൊടുക്കുന്ന പല സന്ദേശങ്ങളും നമുക്ക് കൈമാറിയേക്കാം. അതിലൊക്കെ ചിലപ്പോൾ തെറ്റും കണ്ടേക്കാം, അല്ലെങ്കിൽ അതിലൊക്കെ ചിലപ്പോൾ അതിശയോക്തിയും കണ്ടേക്കാം. ഞാനത് കണ്ടിട്ടുണ്ട് അങ്ങനെ. പക്ഷേ ഈ കാര്യത്തിൽ അദ്ദേഹം നേരിട്ട് കണ്ട് അനുഭവിച്ച് പങ്കുചേർന്ന് പോയതാണ്. ഇതിൽ അദ്ദേഹം വെള്ളം ചേർക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു നല്ല എമൗണ്ട് ഈ ഈ വാസത്തിന്റെ പുനർജനിക്ക് വേണ്ടി നൽകും, ആ ഫണ്ടിൽ ആരും കൈയിട്ട് വാരാതെ ആ ഫണ്ട് കൃത്യമായിട്ടും അവിടെ ചെലവഴിക്കപ്പെടണം. അങ്ങനെ ചെലവഴിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ മന്ത്രിതല സമിതിയിലെ പ്രതിപക്ഷ അംഗങ്ങളും ഭരണപക്ഷ അംഗങ്ങളും മാത്രം പോരാ. ആ നശ ഒലിച്ചുപോയ മൂന്ന് ഗ്രാമങ്ങളിലെയും ആ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രതിനിധികൾ, ശക്തരായ പ്രതിനിധികൾ ഉണ്ടായിരിക്കണം. അങ്ങനെ എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം എന്നൊക്കെ കൃത്യമായ കണക്കുകളോടെ മുന്നേറുകയാണെങ്കിൽ വയനാടിന്റെ പുനർജനി നിർ നിശ്ചയമായും വളരെ താമസിയാതെ നമുക്ക് കാണാൻ പറ്റും എന്ന ആശ്വാ എന്ന വിശ്വാസത്തോടെയാണ് ഞാൻ ഈ വാക്കുകൾ നിർത്തുന്നത്.